കടുങ്ങല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പഞ്ചായത്ത് ഓഫീസിനു മുന്നിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ചും ധർണയും നടന്നു.
കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ ഇന്നത്തെ ഭരണസമിതി കെടുകാര്യസ്ഥത കൊണ്ടും അഴിമതി കൊണ്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും കാലോചിതമായി ലഭിക്കുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തി ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിലും പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ്. അതുകൊണ്ട് അതിനെതിരായി അടിയന്തരമായിട്ടുള്ള ഒരു ജനകീയ സമരം ഉയർത്തിക്കൊണ്ടുവരണം എന്ന് നിശ്ചയിക്കുന്നു.
LDF panchayat secretary CJ. Venu അധ്യക്ഷത വഹിച്ചു. പി.എ. അബൂബക്കർ സ്വാഗതം പറഞ്ഞു. CPIM Kalamassery area secretary K V. Varghese ഉദ്ഘാടനം ചെയ്തു. വി.എം. ശശി, ടി.കെ. ഷാജഹാൻ, പി.വി. സുഗുണാനന്ദൻ, പി.എ. യൂസഫ്, ജിജിമോൻ സെബാസ്റ്റ്യൻ, ഉമ്മച്ചൻ തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.